അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബ്, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന മുതൽ 13 സെന്റ് സ്ഥലം, ഓപ്പൺ കിണർ, അതേപോലെ തന്നെ 3 ബെഡ്റൂമുള്ള അടിച്ചാപ്പൊളി വീട് പറഞ്ഞ നല്ല വീട്, വീടുകളുടെ ഇടയിൽ ടൗണിന്റെ അടുത്ത് എല്ലാ സൗകര്യത്തോടു കൂടിയത്. എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ അമ്പലപ്പാറ പഞ്ചായത്തിലാണ്. മാത്രമല്ല അമ്പലപ്പാറ ടൗണിൽ നിന്ന് ആകെ ദൂരം വരുന്നത് 400-500 മീറ്റർ ദൂരമാണ്. നിറയെ വീടുകളുള്ള ഏരിയയാണ്. ഈ കാണുന്ന വീടാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇതിന്റെ ഫുള്ള് വീഡിയോസ് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ കിടക്കാം.
പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് നമ്മുടെ അമ്പലപ്പാറ ടൗണ്. ഒറ്റപ്പാലത്ത് മണ്ണാർക്കാട്ടേക്ക് വരുമ്പോൾ അമ്പലപ്പാറ ടൗണ്, മാത്രമല്ല ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടുന്ന് ആകെ ദൂരം 10 കിലോമീറ്റർ. ഈ ടൗണിൽ നിന്ന് നമുക്കൊരു 500 മീറ്ററാണ് നമ്മുടെ വീടിൻ്റെ അവിടേക്കുള്ള ദൂരം. അതും ബസ് റൂട്ടാണ് അല്ലേ? അമ്പലപ്പാറ ടൗണല്ലേ, നല്ല ബിൽഡിങ്ങുകൾ, എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും, അതേപോലെ ക്രിസ്ത്യൻ ചർച്ച്, മുസ്ലിം പള്ളി, അതേപോലെ തന്നെ അമ്പലം എല്ലാം ഇതിൻ്റെ പരിസരത്ത് കൂടെ ഉണ്ട് കേട്ടോ. ഒന്നുണ്ട് ഒന്നില്ല എന്നുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് പരിസരം കണ്ടില്ലേ? നല്ല വീടുകൾ, നല്ല VIP area, എല്ലാം പുതിയ പുതിയ വീടുകൾ. മാത്രമല്ല ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു 50 മീറ്ററാണ് ദൂരം, വെറും 50 മീറ്റർ. ടൗണിൽ നിന്ന് 500 മീറ്റർ അമ്പലപ്പാറ ടൗണിൽ നിന്ന്. ഇതാണ് നമ്മുടെ വീട് സ്ഥലം. മാത്രമല്ല ഇതിന്റെ പുറമെ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇത് 6.5 സെന്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. അതിന്റെ പുറമെ ദാ ഈ ഭാഗത്ത്, ഈ റോഡിന്റെ ഈ ഭാഗത്ത് ഒരു 6.5 സെന്റ്, ഇതിലും ഒരു വീട് വെക്കാൻ പറ്റും. അപ്പൊ രണ്ടും പാടെ നമ്മൾ കൊടുക്കുന്നത് ഒരുമിച്ചാണ്. ഇതിൽ കണ്ടില്ലേ, തെങ്ങുണ്ട്, വാഴയുണ്ട്, അങ്ങനെ പ്ലാവുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഇങ്ങനെ വരിക, ഇങ്ങോട്ട് വന്നിട്ട് ഈ രണ്ട് സൈഡും കണ്ടോ, സെന്റർ കൂടെ റോഡ്, അവിടെ ഒരു ആറര, ഇവിടെ ഒരു ആറര, ഇവിടുത്തെ ആറരയിൽ വീട് കണ്ടില്ലേ. അതുപോലെ തന്നെ നമുക്ക് ഈ സ്ഥലം ഒന്ന് കാണാം. ഇതിന്റെ ആദ്യം ഈ സ്ഥലം ഒന്ന് കാണാം, 6.5 സെന്റ്. കണ്ടോ, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം, നല്ല പച്ചപ്പുള്ള സ്ഥലം, എപ്പോഴും കിണർ വെള്ളം കിട്ടുന്ന സ്ഥലം ഇതാണ്. ഇവിടെ 2-3 തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാണാം, പ്ലാവ് കാണാം, മറ്റുള്ളത് കാണാം, ഒരു മാവ് കാണാം, മുരിങ്ങ കാണാം. കണ്ടോ, ഈ കിണർന്ന് കാണിച്ചു കൊടുത്തേ, എപ്പോഴും വെള്ളം കിട്ടും, വെള്ളത്തിന് ബുദ്ധിമുട്ട് വരില്ല കേട്ടോ. കാരണം എന്താ പറയുക, ഏത് സമയത്തും വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ഓപ്പൺ കിണർ സൗകര്യങ്ങൾ എല്ലാം ഉള്ളതാണ് കേട്ടോ, വെള്ളം. അപ്പൊ ഇനി ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരെ വീടിന്റെ അവിടേക്ക് ഒന്ന് പ്രവേശിക്കാം. കേട്ടോ, നല്ല പച്ചപ്പുള്ള നല്ല പ്രകൃതി ഭംഗിയുള്ള, ഇവിടെ ഇരുന്നാൽ തന്നെ നല്ല കാറ്റൊക്കെ കിട്ടും കേട്ടോ. നല്ല പ്രകൃതി ഭംഗിയാണ് ഈ സ്ഥലത്തിന് കണ്ടോ. പ്രിയപ്പെട്ട ഹബീബുകളെ കാണണം, നല്ല പച്ചപ്പുള്ള സ്ഥലം. ഇതിൽ 6.5 സെന്റാണ്. അപ്പൊ ഒരു പാർട്ടി മേടിച്ചു കഴിഞ്ഞാൽ അതിൽ താമസിക്കുകയും ചെയ്യാം, ഇതിൽ ഭാവിയിലേക്ക് മക്കൾ രണ്ടാളുണ്ടെങ്കിൽ ഒരാൾക്ക് ഇതിൽ വീട് വെക്കുകയും ചെയ്യാം. ഇനി നമുക്ക് ഈ വീടിനെ പറ്റിയാണ്. ഇതിന്റെ ഈ ഭാഗത്ത് കൂടെ ഒക്കെ വീടുകളാണ്. ഇതിന്റെ സൈഡിൽ കൂടെ വഴി കയറി പോകുന്നുണ്ട്. ഇതിന്റെ ബാക്കിൽ വീടാണ്, സൈഡിൽ വീടാണ്, എല്ലാ ഭാഗത്തും വീടുകളാണ് കണ്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ വീട്. ഒരു പെയിന്റിങ്ങിന്റെ കുറവ് മാത്രമാണ് ഇപ്പൊ ഇതിൽ കാണാനുള്ളത്. നമ്മൾ വാഹനത്തിന് കയറാനുള്ള ഗേറ്റ് കേട്ടോ, വാഹനം നിർത്താനുള്ള ഗേറ്റാണിത്.
അതുപോലെ തന്നെ നമുക്ക് സാധാ ഒരു ഗേറ്റ് ഉമ്മറത്ത് ഇവിടെ വേറുണ്ട്, മതില് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഈ ഭാഗം ഒന്ന് കാണാം. ഇത് കോമ്പൗണ്ട് വളരെ കറക്റ്റാണ്, കാരണം എല്ലാ ഭാഗത്തും മതിലുണ്ട്. ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പൈപ്പ് കണക്ഷൻ അവിടെ വെള്ളമുണ്ട് വേറെ കേട്ടോ. കിണറിന്റെ പുറമെ തന്നെ പൈപ്പ് കണക്ഷൻ എടുത്തിട്ടുണ്ട്. ഈ പൈപ്പ് കണക്ഷൻ ഒന്ന് കാണിച്ചു കൊടുക്കാം. പൈപ്പ് കണക്ഷൻ കാണിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ബാക്ക് സൈഡ് കാണിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ സൈഡിലേക്ക് ഒന്ന് പോവാം. ഇതാ ഇങ്ങനെ വരിക. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ മിറ്റൊക്കെ ഉണ്ട്, നല്ല സിമെന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു മിറ്റാണ്. അപ്പോൾ സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റിയതാണ്. ഇതിങ്ങനെ സൈഡിലേക്ക് ആ ബാക്കൊന്ന് കാണിച്ചു കൊടുക്കും. ബാക്കൊന്ന് പോയിട്ട് കാണിച്ചു കൊടുക്കും. മതിൽ ബാക്കിൽ വീടുകളുണ്ട്, സൈഡിൽ വീടുകളുണ്ട്, കണ്ടോ? എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമ്മുടെ ചാനൽ കാണുമ്പോൾ ഫുള്ള് കാണണം, അപ്പോഴാണ് നമുക്കൊരു ഐഡിയ കിട്ടുള്ളൂ. മറ്റെന്താ പറയുക, മറ്റേത് ചില ആളുകളെ കുറച്ച് കാണിച്ചു കൊടുക്കും, ചില ഭാഗം വീടിൻ്റെ ബാക്ക് ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും, ഞാൻ ഭാഗം കാണിച്ചു കൊടുക്കും, ആ തെങ്ങും തൈ വെച്ച ഭാഗം, മുരിങ്ങയുള്ള ഭാഗം എല്ലാം കാണിച്ചു കൊടുക്കും. ഇനി നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ ഇനി ശ്രദ്ധിക്കുക. ഇതാ ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് വാഹനം നിർത്താൻ കാര്യങ്ങൾക്കൊക്കെ സൗകര്യങ്ങളുണ്ട്. മുന്നിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, മിറ്റം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സിറ്റ് ഔട്ടിൽ കയറാം. സിറ്റ് ഔട്ടിൽ കയറി കഴിഞ്ഞാൽ നല്ല ടൈൽസ്, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം നല്ല ക്വാളിറ്റി. ഒരു പെയിന്റിങ്ങിന്റെ കുറവ് മാത്രമാണ് ഇതിൽ നമുക്ക് ബാക്കി നിൽക്കുന്നത്. അല്ലേ? ഇവിടെ ഈ ചുമര് ടൈൽസ് ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആക്കിയിരുന്നത്. പക്ഷെ ടൈൽസ് ഇട്ടില്ല. ഇവിടെ ടൈൽസ് ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഡോറ് ഉണ്ടോ, നല്ല ക്വാളിറ്റി കാണണം. ഇതാണ് ഡോറ്. അതുപോലെ തന്നെ ജനല് കാര്യങ്ങളൊക്കെ അങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല ടൈൽസ്, ഈ ടൈൽസ് കാണിച്ചു കൊടുക്കും. നല്ല സൂപ്പർ ടൈൽസ്. വലിയൊരു ഹാളാണ് കേട്ടോ, ചെറിയ ഹാളല്ല, വലിയൊരു ഹാളാണ്. ഇത്രയും വലിപ്പമുണ്ട്. ഇനി മുകളിലേക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ റൂം എടുക്കാനുള്ള സൗകര്യത്തിലാണ് ഇത് ചെയ്തത്. അതുപോലെ തന്നെ നമുക്ക് ഇനി ബെഡ്റൂം കാണാം. ബെഡ്റൂം കാണുമ്പോൾ ഇവിടെ രണ്ട് ബെഡ്റൂം ഉണ്ട്. ഇതാണ് ഒരു റൂം. അത് നല്ല ടൈൽസ് ഒക്കെ ഇട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ്, യാതൊരു കംപ്ലൈന്റും ഇല്ല. കണ്ടോ, വീടിന്റെ മുകൾ ഭാഗം കാണിച്ചു കൊടുക്കും, എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കണം. നമ്മുടെ ചാനലിൽ കാണുമ്പോൾ എല്ലാ ഭാഗം കാണും. എല്ലാം കാണിച്ചു. ഇനി രണ്ടാമത്തെ റൂം, ഈ റൂം ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതും അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു ബെഡ്റൂം തന്നെയാണ്. അപ്പൊ ഈ ഹാളിൽ നിന്നാണ് നമ്മൾ മൂന്ന് റൂമിലേക്ക് കയറുന്നത്. 1050 സ്ക്വയർഫീറ്റ് ആണ് കേട്ടോ. 1050 സ്ക്വയർഫീറ്റ് ആണ് മൊത്തമുള്ളത്. ഇനി ഇങ്ങനെ കയറി കഴിഞ്ഞാൽ മൂന്നാമത്തെ ഒരു ബെഡ്റൂം ഇവിടെ. ഇത് വേറെ ഒരു ടൈൽസ് ആണ്, വെറൈറ്റി ടൈൽസ് ആണ് ഈ റൂമിൽ കേട്ടോ. ഇത് ഈ റൂമിൽ ടൈൽസ് മാറ്റണ്ട്. ഇതാ കാണിച്ചു, ആ റാക്കൊക്കെ കാണിച്ചു.
റാക്ക് കാര്യങ്ങളൊക്കെ എല്ലാം. അപ്പൊ അത്യാവശ്യം വലിപ്പമുള്ള നല്ല 3 ബെഡ്റൂം തന്നെയാണ്. ഇനി നമുക്ക് ഇവിടെ ഒരു കോമൺ ബാത്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പുറത്തൊരു ബാത്റൂം ഉണ്ട്, അതിന്റെ പുറമെ കോമൺ ബാത്റൂം ഇതാ ബാത്റൂമാണ്, കോമൺ ബാത്റൂമാണ്, യൂറോപ്യൻ ക്ലോസറ്റ്. അതുപോലെ തന്നെ കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല ടൈൽസ് ഇട്ടിട്ടും നല്ല ഗ്രാനൈറ്റും ടൈൽസും ആയിട്ട് ഇവിടെ നല്ല അത്യാവശ്യം വിശാലമായ വലിയൊരു കിച്ചണാണ്. അതിന്റെ റാക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ കാണിച്ചു കൊടുക്കട്ടോ. അതുപോലെ തന്നെ വർക്ക് ഏരിയ അത്യാവശ്യം നല്ല വലിപ്പമുള്ള വർക്ക് ഏരിയ, വലിയൊരു വർക്ക് ഏരിയ. ഈ സ്ഥലത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് കണ്ടോ വർക്ക് ഏരിയ ആ ഭാഗം. അപ്പൊ ഇത്രയും ഇതാണ് നമ്മുടെ വീടിന്റെ സ്ഥലം. ബാക്കി ഇൻഷാ അല്ലാഹ് പറയാം.
അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ വീട് കണ്ടു, വീടിന്റെ പരിസരം കണ്ടു അല്ലേ? രണ്ട് ഭാഗത്തായിട്ട് കിടക്കുന്ന 13 സെന്റ് സ്ഥലം, അതിൽ വീട്, ഇതിൽ 6.5, ഈ കാണുന്ന സ്ഥലത്ത് 6.5, അതിന് തൊട്ടപ്പുറത്ത് വീട് നിൽക്കുന്നു 6.5. മാത്രമല്ല നല്ല VIP-കൾ നിൽക്കുന്ന താമസിക്കുന്ന ഏരിയ. മാത്രമല്ല ടാറിംഗ് റോട്ടിൽ നിന്ന് ആകെ ബസ് റൂട്ടിൽ നിന്ന് ആകെ ദൂരം 50 മീറ്റർ, വെറും 50 മീറ്റർ. മാത്രമല്ല അമ്പലപ്പാറ ടൗണിൽ നിന്ന് 500 മീറ്റർ. ടൗണിൽ പറഞ്ഞാൽ അമ്പലപ്പാറ ടൗണിൽ എല്ലാം ഉണ്ട്, ബാങ്ക്, പോസ്റ്റ് ഓഫീസ്, മറ്റ് സൗകര്യങ്ങൾ എല്ലാം ഉള്ള സ്ഥലമാണ് അമ്പലപ്പാറ. അതുപോലെ തന്നെ നല്ല നല്ല വീടുകളാണ് ഇതിൻ്റെ ഏരിയയിൽ, ഓപ്പൺ കിണർ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നിങ്ങളോട് പറയാനുള്ളത് ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് വലിയ റേറ്റ് ആയിരുന്നു, 30 32 വേണം പറഞ്ഞിരുന്ന റേറ്റായിരുന്നു. ഇപ്പം നമ്മൾ ഫൈനൽ തീരുമാനിച്ചിരിക്കുന്നു 28 ലക്ഷം രൂപ. 28 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് നല്ല ടൗണിൻ്റെ പരിസരത്ത് 13 സെന്റ് സ്ഥലവും 1050 സ്ക്വയർഫീറ്റ് വീട്, 3 ബെഡ്റൂമും, ഓപ്പൺ കിണർ, എല്ലാ സൗകര്യത്തോടു കൂടിയാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന ഹബീബികളുണ്ടെന്ന് ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. അതുപോലെ തന്നെ നിങ്ങളോട് വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കൺസ്ട്രക്ഷൻ വർക്ക് ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ വർക്കുകൾ ഇതുവരെ ചെയ്ത വർക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടതിന് ശേഷം നിങ്ങൾ വന്ന് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര സ്ക്വയർ ഫീറ്റ് ആണോ വീട് വേണ്ടെങ്കിൽ നമ്മൾ കെട്ടിത്തരുന്നതായിരിക്കും. പുതിയ പുതിയ വീടുകൾ, ചെറിയ വലുതുമായ വീടുകൾ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ നമ്മൾ ബിൽഡിംഗ് വർക്കിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആർക്കെങ്കിലൊക്കെ വീട് വെച്ച് തരണമെങ്കിൽ തീർച്ചയായിട്ടും BISMI REAL ESTATE-ന്റെ ആളുകൾ വീട് വെച്ച് തരുന്നതായിരിക്കും, വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ. അതും കൂടി നിങ്ങളെ ഈ കൂട്ടത്തിൽ അറിയിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആർക്കെങ്കിലും വീട് വെക്കാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ ഓഫീസ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം. നല്ല വീടാണ്, വാങ്ങുന്നവന് ലക്ക് തന്നെയാണ്, ടൗണിൻ്റെ അടുത്താണ്, യാതൊരു സംശയവുമില്ല. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. മായസ്സലാമ മായസ്സലാമ.